ഇതിപ്പോൾ എന്താ അകത്തൊക്കെ പാത്രം എന്നാവില്ലേ നോക്കണത്? ഒന്നുമല്ല കേട്ടോ, മഴ പെയ്തിട്ട് അകമൊക്കെ നല്ലപോലെ ചോർന്നിട്ടുണ്ട്. മഴ പെയ്യുന്ന കണ്ട് അകത്ത് വെള്ളം ചാടുന്നുണ്ട്. രണ്ട് മക്കളും കൊണ്ടുവച്ചതാണ് ആ പാത്രമൊക്കെ. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. എല്ലാ ഭാഗവും ചോർന്നിട്ടുണ്ട്. എന്താ കാറ്റടിച്ചിട്ട് ഷീറ്റ്, മുകളിലത്തെ ഷീറ്റ് പൊങ്ങിയിട്ട് അങ്ങനെ ആയതാട്ടോ. ഇങ്ങനെ പാക വെള്ളമാണ് അകവും എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ കുട്ടികളാണ് ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നത് പാത്രമൊക്കെ. അവരിങ്ങനെ ഓരോ വെള്ളം ചാടുന്നിടത്ത് ഇങ്ങനെ മോള് ഫസ്റ്റ് കൊണ്ടുവച്ചു. അത് കണ്ട് മറ്റവരുണ്ട് ഓരോന്ന് ഗ്ലാസും അതും ഇതൊക്കെ കൊണ്ടുവയ്ക്കും. അങ്ങനെ മഴ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് മോറാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ പൊറുക്കി കൊണ്ടുപോകണം. അത്രയ്ക്ക് വീടിൻ്റെ അകത്തുള്ള എല്ലാ പാത്രങ്ങളും ഓരോ രണ്ടാളും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഇത്തിരി ചോരുമ്പോൾക്ക് അതൊക്കെ കൊണ്ടുവച്ച് ഓൽക്കതൊരു രസം. എന്തായാലും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. കൊണ്ടുവച്ച പാത്രങ്ങളൊക്കെ കണ്ടില്ലേ നിറഞ്ഞ് കിടക്കണ്. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുവച്ച് അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. മഴയൊക്കെ ഏതായാലും മഴേൻ്റെ പണിയൊക്കെ എടുത്ത് മഴ പോയി. ഇനി ബാക്കി പണി നമുക്കാണ്. അപ്പം അമ്മ ഏതായാലും പണിക്ക് പോയിട്ടുണ്ട്. അനിയനൊക്കെ പണിയേറി വന്നപ്പോൾ തന്നെ ഇതാണ് കാണുന്നത്. ഞാനും കുട്ടികളും മാത്രമേ ഉള്ളായിരുന്നു. അനിയത്തിയും തന്നെ ഡ്യൂട്ടിക്ക് പോയി. ഓന് പണിയേറി വന്നപ്പോൾ ഇതാ കണ്ടത്. ഓനാകെ ഇടങ്ങാറായി. നല്ല ചോർന്നേന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. ആ പറഞ്ഞു. അതിൽ പിന്നെ ഞാൻ പാത്രം കയ്യിലൊക്കെ ഒന്ന് ഒക്കെ കൊണ്ടുവയ്ക്കുകയാണ്. വലിയ അനിയനുണ്ട് വെള്ളം കൊണ്ടുവരുന്നത്, കലം കഴുകണ്, ചോറ് വയ്ക്കാനുള്ളതൊക്കെ. അപ്പം നല്ല ഹെൽപ്പറാണ് കേട്ടോ എല്ലാവരും. അപ്പം അങ്ങനെ പാത്രം കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് കിട്ടണില്ല, അടിച്ചിട്ടൊന്നും പറ്റണില്ല. അപ്പം അമ്മ പറഞ്ഞു ഒരു തുണി കൊണ്ട് ഒപ്പിയെടുത്തടാ, അപ്പം പൊയ്ക്കോളും പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. ഇത് കണ്ടാലും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾക്ക് വിഷമം കാര്യമൊന്നുമില്ല, ഇതൊക്കെ സ്വാഭാവികമല്ലേ. ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് താമസിക്കുന്നൊരു വീടാണ്. അതിപ്പോൾ കാറ്റടിച്ചാൽ എന്തായാലും ഷീറ്റ് പാറും. അപ്പോൾ പിന്നെ മഴ വെള്ളം എന്തായാലും താഴത്തേക്ക് വരും. അതിപ്പോൾ എന്തായാലും ഉറപ്പായ കാര്യമാണ്. വീട് പണി വാർപ്പും കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുള്ള് പണി തീരാതെ അങ്ങോട്ട് പോവണ്ടെന്ന് വെച്ച് ഇവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി പണിയൊക്കെ അവിടെ പെൻഡിങ്ങിൽ നിൽക്കും, പിന്നെ ചെയ്യൂല. അപ്പോൾ പിന്നെ ഫുള്ള് കഴിഞ്ഞിട്ട് സാവധാനം പോയാൽ മതി. ഈ വീടിൻ്റെ അപ്പുറത്ത് തന്നെ കേട്ടോ ഞങ്ങളുടെ പുതിയ വീടും പഴയ വീടിൻ്റെ കല്ലും വാതിലും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയ വീടാണിത്. നല്ല അടച്ചുറപ്പുള്ള വീട് തന്നെയാണ്. മേലെ മുകളിൽ ഷീറ്റും പട്ടയും ആണെന്ന് തന്നെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അകത്ത് വരെ നല്ലോണം വെള്ളമായിട്ടുണ്ട്. TV ഒക്കെ പിന്നെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അവിടെയൊക്കെ വെള്ളം ചാടിയിട്ടേ.
സ്വിച്ച് ബോർഡ് മേലൊക്കെ വെള്ളമായിട്ടുണ്ട്. പിന്നെ അനിയന് വന്ന് ഇനിയിപ്പോൾ കുറച്ച് ഷീറ്റൊക്കെ മേടിച്ച് കൊടുന്നു, ഒന്ന് താൽക്കാലികത്തിനൊന്ന് ആയിക്കോട്ടെ കരുതി. ഉച്ച കഴിഞ്ഞാൽ ഇപ്പം മഴയല്ലേ, അപ്പോൾ പിന്നെ താൽക്കാലികത്തിന് കുറച്ച് ഷീറ്റ് ഇടാറുങ്ങാണ്ട് അങ്ങനെ കുറച്ച് ഷീറ്റൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പിന്നെ ആ ഞാവൽ മരമാണ്. ആ ഞാവൽ മരത്തിൻ്റെ കൊമ്പും കാലും ചുള്ളിയൊക്കെ വെട്ടിയിടുകയാണ്. ഇനി അത് കാരണം ഇനി അവിടെ വെള്ളം തങ്ങി നിൽക്കണ്ടല്ലോ എന്നില്ല വെച്ചിട്ട്. പക്ഷെ ആ ഭാഗത്തൊന്നും വെള്ളം ഇതില്ല കേട്ടോ. ആ മരം ഉള്ളതുകൊണ്ടാവും വേണമെങ്കിൽ ആ ഭാഗത്തൊന്നും ചോർന്നിട്ടില്ല. എന്നാലും ഇനി ഷീറ്റിടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും ആ കമ്പൊക്കെ ഉണ്ടായാൽ. അപ്പം അതൊക്കെ ഒന്ന് നല്ലപോലെ വെട്ടി വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നല്ലോണം ചെമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂലുകൊണ്ടൊക്കെ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ചൂലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏതായാലും അടിച്ചതൊക്കെ ഒന്ന് ചാടിക്കട്ടെ, അല്ലെങ്കിൽ അതും അതിൻ്റെ മുകളിൽ കിടന്ന് അവിടെ വല്ല ജന്തുക്കളും വരും. ഞാനൊക്കെ കയറി പറിക്കലുണ്ട് കേട്ടോ ഞാവൽ. ഇപ്പോൾ കൊമ്പൊക്കെ വെട്ടി അത്യാവശ്യം ഞാവലും തന്നെ നല്ലോണം ഉണ്ടാവുന്നുണ്ട് ഞാവൽ. അതൊക്കെ തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മലും കാര്യങ്ങളൊക്കെ നല്ലോണം അടിച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അടുത്ത പണി നമ്മൾ ഷീറ്റിടണം. ഇനി ഈ അടിച്ച ചെമ്മലൊക്കെ കൊണ്ടുപോകേണ്ട ഡ്യൂട്ടി ഇരിക്കാവും. അയ്യോ. അപ്പം അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങളെ പഴയ വീടിൻ്റെ ചുറ്റും റബ്ബറായിരുന്നു. പിന്നെ അതൊക്കെ മുറിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ ഉള്ളന്ന് കാറ്റടിക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. വീടിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. ചില ഒരു ദിവസം കാറ്റടിച്ചപ്പോൾ 3-4 റബ്ബർ, എന്നാലും ഭാഗ്യത്തിന് വീടുമ്മയ്ക്കായില്ല. എന്നാലും വീടിന് തൊട്ടു തൊട്ടില്ലാർന്ന രീതിയിലായിരുന്നു മറിഞ്ഞിരുന്നത്. ഇതാണ് പിന്നെ ഞങ്ങളെ പുതിയ വീട്. പുതിയ വീടിൻ്റെ പണികൾ ഇനിയും ഉണ്ട് കഴിയാൻ. അപ്പോൾ ഞാൻ മുകളിൽ പോയിട്ടൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ പോവുകയാണ്. ഇത്ര അടുത്താണ് ഞങ്ങളെ പഴയ വീട്. അപ്പോൾ മുകളിൽ ചെന്നപ്പോൾ രണ്ടാളും കൂടെ ഷീറ്റൊക്കെ സെറ്റാക്കി ഇടാനുള്ള പുറപ്പാടിലാണ്. നമ്മുടെ സമൂഹത്തിൽ കുറേ ആൾക്കാരുണ്ടാവും വീടൊന്നുമില്ലാതെ നിൽക്കണവരും വാടകയ്ക്ക് താമസിക്കുന്നവരും ഒക്കെ. അവർക്കൊക്കെ വീടും കാര്യങ്ങളൊക്കെ ആവട്ടെ. എനിക്ക് അങ്ങനത്തെ കാണുമ്പോൾ ഒരു വിഷമമാണ്. ഞങ്ങൾക്കിപ്പോൾ സുഖമാണെന്നല്ല പറഞ്ഞത്, പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഉണ്ട്. ഷെഡെങ്കിൽ ഷെഡ്, പിന്നെ ഇപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്. അതെന്തായാലും പൂർത്തിയാവും, ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ നടക്കും. പക്ഷെ അതൊന്നും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ടല്ലോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ എന്തായാലും ദൈവം തന്നത് സൗഭാഗ്യം തന്നെയാണ്.
ഇതൊക്കെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് എഴുതി കിട്ടിയ വീടാട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പൈസ കൂട്ടിയിട്ട് അവർ തന്നെ ഒന്നും ഫുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ നമുക്ക് വീടുണ്ടാക്കാനൊന്നും. അപ്പം ഞങ്ങളും കുറച്ച് പൈസ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയ വീടാണ്. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ വയറിങ്, അതുപോലെ തേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഇനി ഒരു ലോണിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുടുംബശ്രീന്ന് എടുക്കണ ലോണാണ്. അപ്പം അങ്ങനെ അതിന് കൊടുത്തിട്ടുണ്ട്. കുടുംബശ്രീന്ന് എടുക്കണ ലോണാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ വേഗം അടച്ച് തീർക്കും. നമ്മളെ ആധാരം മറ്റും മറിച്ചൊന്നും വെച്ചാലൊന്നും നമ്മൾ പിന്നെ അടയ്ക്കാൻ പോകില്ല. കുടുംബശ്രീൻ്റെ ആകുമ്പോൾ പിന്നെ വേഗം ആ മാസം മാസം അടവ് ചെല്ലും. അപ്പോൾ പിന്നെ അത് ഒന്നെടുത്തത് വീടി, ഇനിയിപ്പോൾ അടുത്തത് എടുക്കാനായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങും. പിന്നെ പറഞ്ഞാൽ കുറേ കടവും കള്ളിയും വലിച്ചിട്ട് വീടുണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. നമുക്കതിക്ക് കയറി കൂടുമ്പം ഒരു കടവും കള്ളിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോകണം എന്നാണ് ഞങ്ങളാഗ്രഹം. അപ്പം അതിന് സാവധാനം സാവധാനം കയറിയാൽ മതി എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഷീറ്റിടലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും തന്നെ കൂടി കൊടുക്കുന്നുണ്ട് ഹെൽപ്പറായിട്ട്. അപ്പോൾ മോളാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഷീറ്റ് അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ചെന്നൊക്കെ അങ്ങനെയൊക്കെ ആക്കി ഒക്കെ റെഡിയായി. ഇനി പിന്നെ എന്തായാലും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും മഴ കൊള്ളൂല, മറ്റത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ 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 ഹാപ്പി ആയി പോണു. വീട് ഏത് നല്ല എത്ര വലുത് എന്നുള്ളതിലല്ല, ആ വീട്ടിലെ സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് ഏതൊരു വീടും വീടാവണത്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് ഇവിടെ എന്തായാലും ഉണ്ട് കേട്ടോ. വീടിന് ഷെഡാണ്, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ ഷീറ്റിടലും കാര്യങ്ങളും വാർപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.